DYFI കൊല്ലം ഹെഡ് പോസ്റ്റാഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. നെറ്റ് നീറ്റ് പരീക്ഷാ ചതിയിലൂടെ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയാണ് ഡിവൈഎഫ്ഐ ചിന്നക്കട പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ.
കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞെങ്കിലും ഹെഡ് പോസ്റ്റ് ഓഫീസിനുള്ളിലേക്ക് പ്രവർത്തകർ പ്രവേശിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ചിന്താ ജെറോം ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതൊലച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ വിദ്യാർത്ഥികളുടെ ഭാവി കൂടി ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നതെന്ന് ചിന്താ ജെറോം പറഞ്ഞു.
അറിയാവുന്ന കാര്യമാണ്. രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവിയാകെ ആശങ്കയിലാക്കിക്കൊണ്ടുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട പരീക്ഷകളെല്ലാം കച്ചവടമാക്കി മാറ്റുകയും രാജ്യത്ത് പണമുള്ളവന്റെ മക്കൾക്ക് മാത്രം വിദ്യാഭ്യാസം ലഭിച്ചാൽ മതി, അവർ മാത്രം ഉയർന്ന പദവിയിലേക്ക് എത്തിയാൽ മതി എന്ന രീതിയിൽ കടുത്ത അഴിമതി വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടാണ്
സമരത്തിന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ടി.ആർ. ശ്രീനാഥ്, ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ, ജില്ലാ ട്രഷറർ എസ് ഷബീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ്.ആർ. രാഹുൽ, മീര എസ് മോഹൻ, ഹരികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.